All. Voice okay ആണോ റസാഖ് സർ?
ഓക്കെയാണ് സർ, കണ്ടിന്യൂ.
ഓക്കെ. എന്റെ പേര് പരിചയപ്പെടുത്തി, മുഹമ്മദ് ഉനൈസ്, സ്വദേശം മലപ്പുറം ജില്ലയിലാണ്. ഇന്ന് ആദ്യമായിട്ട് ഈ ഒരു അവസരം കേൾക്കുന്ന ഓരോ വ്യക്തികളും ശരിക്കും ഭാഗ്യവാന്മാരാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇന്ന് നിങ്ങൾക്ക് കിട്ടിയ ഈ ഒരു അവസരം വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഏത് പ്രതിസന്ധിയിലും നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ചെയ്തുകൊണ്ട് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ലോകത്തിൽ തന്നെ കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം എന്റെ ജീവിതത്തിൽ ഈ ഒരു അവസരം വളരെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് ഈ ഒരു അവസരം വഴി എന്റെ ലൈഫിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഈ ഒരു അവസരത്തിലോട്ട് വരുന്നതിന് മുമ്പ് ഞാൻ സ്റ്റുഡന്റ് ആയിരിക്കുന്ന സമയത്ത് ഡിഗ്രി സെക്കൻഡ് ഇയറിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയം പാർട്ട് ടൈം ആയിട്ട് ഒരു ഫാൻസി ഷോപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ഒരു സമയത്താണ് കൂട്ടുകാരനാണ് എന്നോട് ഈ ഒരു ബിസിനസ് പ്ലാൻ പറയുന്നത്. കൂട്ടുകാരൻ ബിസിനസ് പ്ലാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു, കാര്യങ്ങളെല്ലാം മനസ്സിലായി. അപ്പം ഞാൻ മനസ്സിലാക്കിയത് ഇവിടെ ഒരിക്കലും നമുക്ക് നഷ്ടങ്ങളോ കാര്യങ്ങളൊന്നും വരാനില്ല, നമുക്ക് പ്രോഫിറ്റ് മാത്രമേ, ഒരിക്കലും നഷ്ടം വരില്ല എന്നുള്ള കാര്യം മനസ്സിലായി. പിന്നെ പഠിക്കുന്ന ടൈമാണ്. ഇവിടെ ഒരു പ്രൊഡക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 500 രൂപ ഒരു ദിവസം ഏൺ ചെയ്യാൻ പറ്റും. അപ്പൊ രണ്ട് പ്രൊഡക്റ്റ് കൊടുക്കുകയാണെങ്കിൽ 1000 രൂപ ഏൺ ചെയ്യാം. അതും പ്രൊഡക്റ്റ് നമ്മൾ കൊണ്ടു നടന്ന് വിൽക്കേണ്ട ആവശ്യമില്ല, എല്ലാം ഓൺലൈൻ ത്രൂ ആണ്. അപ്പം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത് മനസ്സിലായി. അപ്പം നമുക്ക് ഇതിൽ B2C ആയിട്ടും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, B2B ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ B2C ആയിട്ട് സ്റ്റാർട്ട് ചെയ്താൽ നമുക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഒരു B2B ആയി സ്റ്റാർട്ട് ചെയ്താലാണ് ഈ കമ്പനിയുടെ എല്ലാ ആനുകൂല്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ പറ്റുക. അപ്പൊ അങ്ങനെ B2B ആയിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഈ കമ്പനിയുടെ വലിയൊരു പ്രോഗ്രാം എനിക്ക് അതിനുശേഷം പങ്കെടുക്കാൻ സാധിച്ചു. ആ ഒരൊറ്റ പ്രോഗ്രാമോട് കൂടി ഈ ഒരു ബിസിനസ് ഞാൻ ഏറ്റെടുത്ത് ചെയ്യുകയാണെങ്കിൽ എനിക്കും എന്റെ ഫാമിലിക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നേട്ടങ്ങൾ മനസ്സിലായി. ഈ ഒരു അവസരം ഞാൻ ഏറ്റെടുത്ത് ചെയ്തിട്ടില്ലെങ്കിൽ ഉണ്ടാവുന്ന നഷ്ടങ്ങൾ മനസ്സിലായി. ഞാൻ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഈ ഒരു അവസരം ഇവിടെ അടിപൊളിയായി മുന്നോട്ട് പോകുന്നുള്ളത് മനസ്സിലായി. അങ്ങനെ ലൈഫ് ടൈം കരിയർ ഏറ്റെടുത്തു. ഇന്ന് നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഈ ബിസിനസ്സിലൂടെ ടോട്ടൽ ഏൺ ചെയ്ത വരുമാനം നോക്കുകയാണെങ്കിൽ ഞാൻ ഒന്ന് കാണിക്കാം, കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ബ്ലറാണല്ലേ, ഒരു മിനിറ്റ്. ഓക്കെ ഓക്കെ, കാണുന്നുണ്ടല്ലോ അല്ലേ റസാഖ് സാർ? ഓക്കെ ആണല്ലേ? ആ, ഇന്ന് ടോട്ടൽ 2,12,70,000 രൂപ ടോട്ടൽ ഇന്ന് ബിസിനസ്സിലൂടെ ഏൺ ചെയ്തു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ ബിസിനസ് പ്ലാൻ കേൾക്കുന്ന സമയത്ത് കയ്യിൽ ഒരു രൂപ ഇല്ലാത്ത വ്യക്തിയാണ്. ആ വ്യക്തി ലാസ്റ്റ് വർക്ക് ചെയ്തൊരു ഫാൻസി ഷോപ്പിലാണ്, മാസം 9,000 രൂപയ്ക്ക്. ആ വ്യക്തിയായിട്ടുള്ള ഞാനാണ് ഇന്ന് ഈ ബിസിനസ്സിലൂടെ 2 കോടി 12 ലക്ഷം രൂപക്കുള്ള ഇതിൽ വരുമാനം വാങ്ങി. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് ഇത് ഈ ഒരു അവസരത്തിൽ നിങ്ങൾ ചെറുതായിട്ട് കാണരുത്. ഞാൻ പറഞ്ഞു ഫാൻസി ഷോപ്പിലെ വർക്ക് ചെയ്തെന്നുള്ളത്, അവിടെ എനിക്ക് കിട്ടിയ മാസ വരുമാനം 9,000 രൂപയാണ്. ഈ ബിസിനസ്സിൽ എന്റെ കഴിഞ്ഞ ഒരു മാസത്തെ ഇൻകം 9 ലക്ഷം രൂപക്ക് മുകളിലാണ്. കഴിഞ്ഞ ഒരു മാസത്തെ ഇൻകം. കഴിഞ്ഞ മാസം ഞാൻ ഗവൺമെന്റിന് GST അടിച്ചത് 1,32,000 രൂപയാണ്. പറഞ്ഞു വരുന്നത് ഇത് ചെറിയൊരു ഓപ്പർച്യൂണിറ്റി അല്ല.
ഇന്ന് കിട്ടാവുന്ന നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇന്ന് നിങ്ങളുടെ സുഹൃത്ത് കേൾപ്പിച്ചിട്ടുള്ളത്. അതുപോലെ എൻ്റെ ലൈഫ് വളരെയധികം കളർഫുള്ളായി. ജീവിതത്തിൽ ഞാൻ പോയ ട്രിപ്പ് 10ാം ക്ലാസ് പഠിക്കുമ്പോൾ മൈസൂര്, +2 ഊട്ടി, പെരുന്നാൾക്ക് നാട്ടുകാരുടെ മൂന്നാർ, ഇങ്ങനെ ചെറിയ ട്രിപ്പൊക്കെ പോയിട്ടുള്ളൂ. പക്ഷേ ഈ ബിസിനസ്സിൽ വന്നു ഒരുപാട് ഇന്റർനാഷണൽ ട്രിപ്പുകൾ പോകാൻ പറ്റി. പാസ്പോർട്ടിൽ ആദ്യ സെയിൽ തായ്ലാൻഡ്, രണ്ടാമത് മലേഷ്യ, then Dubai. ഇപ്പൊ കമ്പനിയുടെ റഷ്യൻ ട്രിപ്പ് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്, ചൈന ട്രിപ്പ് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ ലൈഫിൽ ഈ ബിസിനസ്സിലൂടെയാണ് അത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു, ഇതിൽ നമുക്ക് B2B ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ, B2B ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നമ്മൾ ലക്ഷങ്ങളും കോടികളൊന്നും മുടക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ബിസിനസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു ഡസൺ പ്രൊഡക്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്യേണ്ടത്, അത് നമുക്ക് ഹോൾസെയിൽ പ്രൈസിന് കിട്ടുകയും ചെയ്യും, MRP കൊടുക്കാനും പറ്റും. അപ്പോൾ ആ ഒരു 12 പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ നമുക്ക് 37,200 നമുക്ക് എമൗണ്ട് വരുന്നത്. B2Cയിലാകുമ്പോൾ നമുക്ക് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് ആവശ്യമില്ല, സീറോയിൽ തന്നെ തുടങ്ങാം. പക്ഷെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് വലിയ രീതിയിൽ പ്രോഫിറ്റ് ഇല്ല. പക്ഷെ ഒരു B2B ആയിട്ട് അന്ന് സ്റ്റാർട്ട് ചെയ്യാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഫണ്ട് ഇല്ലായിരുന്നു. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബൈക്ക് വിറ്റിട്ടാണ് ഞാൻ അന്ന് സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ പറയുന്നത് ക്യാഷ് ഉണ്ടായിട്ട് നമ്മളൊന്നും ചെയ്യലുണ്ടാവില്ല, ക്യാഷ് എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്യലാണ്. അന്ന് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഇന്ന് ഞാൻ സംസാരിക്കുന്ന എൻ്റെ സ്വന്തം BMW കാറിൽ ഇരുന്നിട്ട് ഞാനിപ്പോൾ സംസാരിക്കുന്ന 68 ലക്ഷം രൂപ വരെ വരുന്ന കാറിൽ ഇരുന്നുകൊണ്ട് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ പറയുന്നത് അന്ന് എൻ്റെ ബൈക്ക് അന്ന് കരഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ബൈക്ക് വിൽക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അന്ന് അങ്ങനെ റിസ്ക് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് ഈ 68 ലക്ഷത്തിന്റെ ഈ കാറിന്റെ കീ ഇതെൻ്റെ കയ്യിലുണ്ടാവില്ല. അന്ന് അങ്ങനെ റിസ്ക് എടുത്ത് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടാണ് ഇന്ന് ഈ ലെവലിലോട്ട് എനിക്ക് എത്താൻ പറ്റിയത്. അപ്പം ഞാനിപ്പോൾ നിങ്ങളോട് 3Gയിലാണ് പറയുന്നത്, പക്ഷെ നിങ്ങൾക്ക് 5Gയിൽ സെർച്ച് ചെയ്യാം. ഇനി നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കാൻ പോകുന്ന മേഖല ഏതാണെന്ന് ഗൂഗിൾ നിങ്ങൾക്ക് ആൻസർ തരും. അത് ഇന്ന് നിങ്ങൾ കേട്ടിട്ടുള്ള ഹെൽത്ത് ആൻഡ് വെൽനസ് എന്ന മേഖലയാണ്. അതേപോലെ ഇനി നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കച്ചവട രീതിയായിട്ട് ഇനി ഏറ്റവും കൂടുതൽ ആളുകൾ ഏറ്റെടുക്കാൻ പോകുന്ന മേഖല അത് ഇന്ന് നിങ്ങൾ കേട്ടിട്ടുള്ള ഇൻഫ്ലുവൻസർ ഡിവൈൻ മാർക്കറ്റിംഗ് സിസ്റ്റം ആണ്. അതേപോലെ ഇനിയൊരു മേഖല ചൂസ് ചെയ്യുമ്പോൾ ആ മേഖല ഇന്റർനെറ്റുമായിട്ട് കണക്റ്റഡ് ആവണം. കാരണം നമുക്കറിയാം, നമ്മൾ പ്രളയം, ലോക്ക്ഡൗൺ, ഇങ്ങനെ പല സംഭവങ്ങളും നമ്മൾ തരണം ചെയ്തതാണ്. ഇനിയും അങ്ങനത്തെ സംഭവങ്ങൾ വരില്ല എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല, ഇനിയും വരും. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ആ സമയത്തും വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന അവസരം ആവണമെന്നുണ്ടെങ്കിൽ ആ ബിസിനസ് ഇന്റർനെറ്റുമായിട്ട് കണക്റ്റഡ് ആവണം. ഇന്ന് നിങ്ങൾ കേട്ട ഈ ബിസിനസിന്റെ പ്രത്യേകത A to Z ഇന്റർനെറ്റുമായിട്ട് കണക്ട് ആയ ബിസിനസ്സാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് പ്രതിസന്ധിയിലും നിങ്ങൾക്ക് ഈ ഒരു അവസരം ചെയ്യാൻ പറ്റും. മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇനി കൂടുതൽ കച്ചവടം നടക്കാൻ പോകുന്ന മേഖല ഹെൽത്ത് ആൻഡ് വെൽനസ്, കച്ചവട രീതിയായിട്ട് നടക്കാൻ പോകുന്നത് influencer dear marketing system, then മൂന്നാമത്തെ ഇന്റർനെറ്റ്. ഇത് മൂന്ന് ഒരുമിച്ചുള്ള ഒരു അവസരമാണ് ഇൻഡസ് എന്ന കമ്പനി ഇന്ന് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. പിന്നെ ഏത് മേഖലയിലും ആ മേഖലയിൽ നല്ല രീതിയിൽ ചെയ്യുന്ന ആളുകളുണ്ട്, തെറ്റായ രീതിയിൽ ചെയ്യുന്ന ആളുകളുണ്ട്, അല്ലെ? ആസിഡും വെള്ളവും രണ്ടും കാണാൻ ഒരുപോലെയാണ്, പക്ഷെ കഴിച്ചാൽ അറിയാം ആസിഡ് ഏതാണ് വെള്ളം ഏതാണ്, അല്ലെ? എന്നതുപോലെ ഈ മേഖലയിലും നല്ല രീതിയിൽ ചെയ്യുന്ന കമ്പനീസും ഉണ്ട്, എന്നാൽ തെറ്റായ രീതിയിൽ വർക്ക് ചെയ്യുന്ന കമ്പനീസും ഉണ്ട്. എൻ്റെ ഈ മേഖലയിൽ കഴിഞ്ഞ 6 വർഷത്തിന് മുകളിലുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇന്ന് ഈ മേഖലയിൽ എല്ലാം കൊണ്ടും ഓക്കെ ആയിട്ടില്ല. 100-ൽ 100 മാർക്ക്, 100-ൽ 100 മാർക്ക് നമ്മൾ ആർക്കൊക്കെ കൊടുക്കുക? ഒരു മിസ്റ്റേക്ക് പോലും ഇല്ലാത്തതിന് 100-ൽ 100 മാർക്ക് കൊടുക്കുക, അല്ലേ? അങ്ങനെ ഒരു മിസ്റ്റേക്ക് പോലും ഇല്ലാതെ 100-ൽ 100 മാർക്ക് കൊടുക്കാൻ പറ്റുന്ന എല്ലാം കൊണ്ടും ഓക്കെ ആയിട്ടുള്ള ഒരു കമ്പനിയാണ് ഇന്ന് നിങ്ങൾ പ്ലാൻ കേട്ടിട്ടുള്ള ഇൻഡസ് എന്ന ഈ കമ്പനി. എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇനി പറയുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കണം. ഇനിയുള്ള 2 മിനിറ്റ് കേൾക്കും നിങ്ങൾ. ഒരു തംസപ്പ് ഒക്കെ തരുമോ? എല്ലാവരും ഇവിടെ ഉണ്ടല്ലേ? ഒരു 2 മിനിറ്റ്. കാരണം എന്തുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പനിയുടെ ലീഗാലിറ്റിയാണ് എനിക്ക് ആദ്യം എടുത്ത് പറയാനുള്ളത്. കാരണം നമ്മൾ ആദ്യം നോക്കേണ്ടത് നിയമപരമായിട്ട് ഓക്കെയാണെന്ന് ഉറപ്പുവരുത്തണം. കാരണം ഈ ഒരു ബിസിനസ് നമ്മുടെ ബന്ധങ്ങൾക്ക് കൊടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റിയാണ്. നാളെ നമ്മുടെ ബന്ധം ഇല്ലാതാവാൻ പാടില്ല. അപ്പൊ ഈ കമ്പനിയുടെ ലീഗാലിറ്റി പറയുന്ന സമയത്ത് വളരെയധികം പ്രൗഡാണ്. ഇന്ന് ഇൻഡസ് വന്ന ഈ കമ്പനി 100% നിയമപരമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയാണെന്ന് കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് കിട്ടിയിട്ടുള്ള ഒരൊറ്റ കൊളാബറേറ്റിംഗ് മാർക്കറ്റിംഗ് കമ്പനി ഇന്ത്യൻ മാർക്കറ്റിലുള്ളൂ. അത് ഇന്ന് നിങ്ങൾ പ്ലാൻ കേട്ടിട്ടുള്ള ഇൻഡസ് വന്ന ഒരു കമ്പനിയാണ്. അപ്പം 100% ലീഗലി ഓക്കെയാണ് ഈ ഒരു കമ്പനി. Then രണ്ടാമത്തെ കമ്പനിയുടെ പ്രൊഫൈൽ വളരെ സ്ട്രോങ് പ്രൊഫൈലാണ്, വളരെ സപ്പോർട്ടീവ് മാനേജ്മെന്റ് ടീമാണ്. Then മൂന്നാമത് പറയാനുള്ള ഈ കമ്പനിയുടെ പ്രൊഡക്റ്റ് ആണ്. നമുക്ക് 5 പ്രൊഡക്റ്റ് ആണ്. ഈ 5 പ്രൊഡക്റ്റിൽ ഏതാ അടിപൊളി ചോദിച്ചാൽ എനിക്ക് പറയാൻ ഉത്തരമില്ല. ഇപ്പൊ ആപ്പിൾ കമ്പനിയുടെ മൊബൈൽ ഫോൺ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, അതിന്റെ വാച്ച് ഉപയോഗിക്കുന്നുണ്ട്, ആപ്പിളിന്റെ അതിന്റെ ലാപ്ടോപ്പിലാണ് ഞാനിപ്പോ സംസാരിക്കുന്നത്. ഇതിൽ ഏതാ ലാപ്ടോപ്പ് ആണോ മൊബൈൽ ഫോൺ ആണോ ഇതിന്റെ വാച്ച് ആണോ അടിപൊളി ചോദിച്ചാൽ എനിക്ക് ഉത്തരമില്ല. മൂന്നും അടിപൊളിയാണ്. കാരണം അതിന്റെ ക്വാളിറ്റിയും അതിന്റെ ബെനിഫിറ്റ്സ് ആണ്. എന്നതുപോലെയാണ് ഇൻഡസ്വേർഡ് 5 പ്രൊഡക്റ്റിൽ ഏതാ അടിപൊളി ചോദിച്ചാൽ എനിക്ക് ഉത്തരമില്ല, 5ഉം അടിപൊളിയാണ്. കാരണം നമ്മുടെ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റിയും അതിന്റെ ബെനിഫിറ്റ്സ് ആണ് ആ രീതിയിൽ പറയാൻ ആവാനുള്ള ഒരു കാരണം. പ്രൊഡക്റ്റിന്റെ വില അല്ല നോക്കേണ്ടത്, പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി. ഇപ്പൊ ഈ mobile phone iPhone 15 Pro Max 1 TB ഇത് ഇറങ്ങിയ സമയത്ത് 2 ലക്ഷം രൂപ റെഡി ക്യാഷ് കൊടുത്തിട്ട് ഈ ഫോൺ ഞാൻ പർച്ചേസ് ചെയ്യുന്നത്. 2 ലക്ഷം രൂപയുടെ ഫോണുണ്ട്, 5000 രൂപയുടെ ഫോണുണ്ട്, രണ്ടും ഒരേ ഉപയോഗമാണ്. പക്ഷെ ക്വാളിറ്റിയിൽ എന്തുണ്ട്? വ്യത്യാസമുണ്ട്. ഞാനിപ്പോ ഇരിക്കുന്നത് 68 ലക്ഷത്തിന്റെ കാറിലാണ്. എൻ്റെ വീട്ടിൽ 8 ലക്ഷത്തിന്റെ കാറും ഉണ്ട്, ഇപ്പൊ 68 ലക്ഷത്തിന്റെ കാറും ഉണ്ട്. രണ്ടും ഒരേ ഉപയോഗമാണ്. പക്ഷെ ക്വാളിറ്റിയിൽ എന്തുണ്ട്? വ്യത്യാസമുണ്ട്. ആണോ അല്ലേ? അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടെ പരിചയപ്പെട്ട പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റിയും അതിന്റെ സർട്ടിഫിക്കേഷൻ നിങ്ങൾ മനസ്സിലാക്കണം, അതിന്റെ ആധികാരികത നിങ്ങൾ പഠിക്കണം. കാരണം നമ്മുടെ പ്രൊഡക്റ്റ് ഈ കമ്പനിയുടെ ഐപൾസും ഐ കോഫിയും ആയുഷ് കേന്ദ്ര ഗവൺമെന്റിന്റെ ആയുഷിന്റെ പ്രീമിയം സർട്ടിഫിക്കേഷന്റെ പ്രൊഡക്റ്റ് ആണ്. കേന്ദ്ര ഗവൺമെന്റിന് 5 ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, ആയുർവേദ, യോഗ, യുനാനി, സിദ്ധ, ഹോമിയോ. ഈ സർട്ടിഫിക്കേഷൻ പരിഗണിക്കണം എന്നുണ്ടെങ്കിൽ 100% നാച്ചുറൽ ആയിരിക്കണം, ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാകാൻ പാടില്ല, എന്നാലേ ആ സർട്ടിഫിക്കേഷൻ പരിഗണിക്കുള്ളൂ. ഇതിൽ 2 ക്വാളിറ്റി ഉണ്ട്, ആയുഷിന് സ്റ്റാൻഡേർഡ് ഉണ്ട്, പക്ഷെ പ്രീമിയം ഉണ്ട്. സ്റ്റാൻഡേർഡ് ഇന്ത്യയിൽ സുപ്പീരിയർ ക്വാളിറ്റിയാണ്, ഇന്ത്യയിൽ മാത്രം മാർക്കറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പ്രീമിയം എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ക്വാളിറ്റിയാണ്. നമ്മുടെ കമ്പനി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഐപൾസും ഐ കോഫിയും ആയുഷിന്റെ പ്രീമിയം സർട്ടിഫൈ ചെയ്ത പ്രൊഡക്റ്റുകളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഇന്റർനാഷണൽ ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ്. നിങ്ങൾക്ക് ഏത് രാജ്യത്തേക്കും നിങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റുകളാണ് നിങ്ങൾ പരിചയപ്പെട്ട നമ്മുടെ 5 പ്രൊഡക്റ്റുകളും. നാലാമത് പറയാനുള്ളത് ഈ കമ്പനിയുടെ ഇൻകം പ്ലാൻ ആണ്. പാടത്ത് പണി വരമ്പത്ത് കൂലി എന്ന് പറയുന്ന പോലെയാണ്. വെറുതെ ഇരുന്ന വരുമാനം കിട്ടുന്ന ബിസിനസ് അല്ല. കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എല്ലാ ബുധനാഴ്ചയും നിങ്ങൾക്ക് വരുമാനം വാങ്ങാൻ പറ്റും. എല്ലാ ബുധനാഴ്ചയും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുമാനം വന്നാൽ എങ്ങനെ ഉണ്ടാവും? അടിപൊളിയാവൂലേ? സെറ്റ് ആവൂലേ? നിങ്ങൾക്ക് തീരുമാനിക്കാം, ആഴ്ചയിൽ 10,000 വേണോ, ആഴ്ചയിൽ 20,000 വേണോ, ആഴ്ചയിൽ 30,000 വേണോ, നിങ്ങൾക്ക് തീരുമാനിക്കാം. വരുമാനം തരാൻ കമ്പനി റെഡിയാണ്. Then പിന്നെ പറയാനുള്ളത് ഈ കമ്പനിയുടെ സപ്പോർട്ടിംഗ് സിസ്റ്റം ആണ്.
നിങ്ങൾ ആകെ നിങ്ങളോട് പറയുന്ന കൂടെ കട്ടക്ക് നിൽക്കാൻ നിങ്ങൾ റെഡിയാണെന്ന കാര്യം മാത്രമേ ചോദിക്കുന്നുള്ളൂ, വേറെ ഒന്നും ചോദിക്കുന്നില്ല. പിന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹം വേണം, ഹാർഡ് വർക്കുള്ള മനസ്സ് വേണം, അനുസരണ വേണം. ഇത്രയും കാര്യങ്ങൾ മതി നിങ്ങളെ വിജയിപ്പിക്കാൻ. വളരെ പവർഫുൾ ആയുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റം ഈ കമ്പനിക്കുണ്ട്. കാരണം ഈ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം, ഈ ഒരു കമ്പനിയുടെ സപ്പോർട്ടിംഗ് സിസ്റ്റം കൊണ്ട് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല 100 വ്യക്തികൾ ഇന്ന് ഈ സപ്പോർട്ടിംഗ് സിസ്റ്റം കൊണ്ട് 100 വ്യക്തികൾ ഈ ബിസിനസ്സിലൂടെ 1 കോടി രൂപ വരുമാനം വാങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ ബിസിനസ്സിലൂടെ ഓൾ ഓവർ ഇന്ത്യയിൽ 100 വ്യക്തികൾ 1 കോടി രൂപ വരുമാനം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ചെറിയ കാര്യമാണോ വലിയ കാര്യമാണോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക, വലിയ കാര്യമാണ് അല്ലേ? അപ്പൊ ആ ലെവലിലോട്ട് അതിൽ സാധാ ഹൗസ് വൈഫ് ഉണ്ട്, എഡ്യൂക്കേറ്റഡ് ആൾക്കാരുണ്ട്, എഡ്യൂക്കേഷൻ ഇല്ലാത്ത ആൾക്കാരുണ്ട്, നിലവിൽ പല പ്രൊഫഷൻ ചെയ്യുന്ന ആളുകൾ, പല രീതിയിലുള്ള ആളുകൾ. ഞാൻ ഇപ്പൊ സ്റ്റുഡന്റ് ആണ്, പല മേഖല ആളുകളുണ്ട്. പക്ഷെ എല്ലാവരും വിജയിക്കാനുള്ള കാരണം ഇവിടെ വളരെ പവർഫുൾ ആയിട്ട് സപ്പോർട്ടിങ് സിസ്റ്റം ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇതിൽ വന്നാൽ വിജയിക്കോ വിജയിക്കലോ ഒരു ഡൗട്ടും വേണ്ട, 100% ഏതൊരാൾക്കും വിജയിക്കാൻ പറ്റും. നമ്മുടെ ആ എഡ്യൂക്കേഷൻ സിസ്റ്റം നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. ഇനി എനിക്ക് പറയാനുള്ളത്, നിങ്ങളാണ് തീരുമാനം എടുക്കേണ്ടത്. ആരാ തീരുമാനം എടുക്കേണ്ടത്? നിങ്ങളാണ്. പലർക്കും ഈ ഒരു അവസരം നഷ്ടപ്പെടാനുള്ള ഒരു കാരണം അവർ സ്വന്തമായിട്ട് തീരുമാനം എടുക്കൂല. അവരുടെ ഹസ്ബൻഡിനോടോ അല്ലെങ്കിൽ വൈഫിനോടോ ഏട്ടനോടോ ബ്രദറിനോടോ അങ്ങനെ വേണ്ടപ്പെട്ട ആരോടായിരിക്കും ഇവർ ഇതിന്റെ അഭിപ്രായങ്ങൾ ചോദിക്കുക. അവരെടുത്തേക്ക് പറയും ഇതൊന്നും നടക്കൂല. എന്നോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ. ഇവിടെ ഇപ്പോൾ ആകെ 50% പ്ലാൻ പറഞ്ഞിട്ടുള്ളൂ, അതിലൊരു 25% നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളൂ, 10% നിങ്ങൾക്ക് വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അയാൾ സ്വാഭാവികമായിട്ടും പറയും ഇതൊന്നും നടക്കില്ല എന്ന്. എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്നോട് ഇത് മലപ്പുറത്ത് നടക്കില്ല എന്ന് പറഞ്ഞു. ആ നടക്കില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മലപ്പുറത്ത് ഇന്ന് ബിസിനസ്സിലൂടെ 1 കോടി രൂപ വരുമാനം വാങ്ങിയ 12ഓളം വ്യക്തികളെ ക്രിയേറ്റ് ചെയ്തു. അവർ പറഞ്ഞത് ശരിയാണ്, മലപ്പുറത്ത് നടക്കുകയല്ല ചെയ്തത്, ഈ ബിസിനസ് പറക്കുകയാണ് ചെയ്തത്. ആ ലെവലിലോട്ട് മാറിക്കഴിഞ്ഞു. ഞാൻ പറഞ്ഞു വരുന്നത്, പല്ലുവേദന എന്ന പല്ല് ഡോക്ടറെ അടുത്ത് പോകണം, അല്ലാതെ നാട്ടിൽ ബാങ്ക് മാനേജർ അടുത്ത് പോയിട്ട് കാര്യമില്ല. അപ്പൊ ഈ ബിസിനസിനെ കുറിച്ച് അറിയുന്ന ആളുകളോട് ചോദിച്ചാലേ ഡൗട്ടുകൾ ക്ലിയർ ആവുള്ളൂ. അപ്പൊ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഈ ഒരു പ്രോഗ്രാം എൻഡ് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾ ആരാണോ വിളിച്ച് ആ വ്യക്തിയുമായിട്ട് ഉടനെ തന്നെ നിങ്ങൾ ഒരു സൂം, ഇതുപോലെ സൂം വീഡിയോ കോൺഫറൻസിലോ വാട്സപ്പ് വീഡിയോ കോളിലോ നിങ്ങൾ സംസാരിച്ച് നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും നിങ്ങൾ ക്ലിയർ ചെയ്യുക. അങ്ങനെ എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്ത് ഈ ഒരു അവസരത്തെക്കുറിച്ച് കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആരോഗ്യം, നിങ്ങൾ ആഗ്രഹിക്കുന്ന സമ്പത്ത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷം, ഹെൽത്ത്, വെൽത്ത്, ഹാപ്പിനെസ്, അത് മൂന്ന് നിങ്ങൾക്ക് ഈ പ്ലാറ്റ്ഫോമിലൂടെ നേടിയെടുക്കാൻ പറ്റും. ഒരു ശരിയായ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആളുകൾ ഫേസ് ചെയ്യുന്ന പ്രശ്നത്തിനുള്ള സൊല്യൂഷനാണ് അല്ലെ? ഇന്ന് ആളുകൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം ആരോഗ്യ പ്രശ്നമാണ്, രണ്ടാമത് സാമ്പത്തിക പ്രശ്നമാണ് അല്ലെ? നമ്മളിന്ന് ഫേസ് ചെയ്യുന്ന ആരോഗ്യപരമായ ബുദ്ധിമുട്ടിനും സാമ്പത്തികപരമായ ബുദ്ധിമുട്ടിനും ഈ രണ്ട് പ്രശ്നത്തിനും നമുക്ക് ഒരുപോലെ സൊല്യൂഷൻ തരുന്ന ഓപ്പർച്യൂണിറ്റിയാണ് ഇൻഡസ് എന്ന ഈ കമ്പനി ഇന്ന് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. സോ നല്ലൊരു തീരുമാനം എടുത്തുകൊണ്ട് ഇന്ന് തന്നെ ഈ ഒരു അവസരത്തിന്റെ ഭാഗമാവുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു തീരുമാനം എടുക്കാൻ കഴിയുമെന്ന് വിഷ് ചെയ്യുന്നു. Take a good decision, make a good future. All the very best. Jai Hind, Jai Viva.